ഭവനരഹിതരായ ഇരുപത്തിയാറ് കുടുംബങ്ങൾക്ക് സ്വപ്നസാഫല്യം. സ്വപ്നഭവനങ്ങളുടെ താക്കോൽദാനം നാടിന് ഉത്സവമായി. തെന്മലയിലെ റിയ എസ്റ്റേറ്റിലെ ലയങ്ങളിൽ അതിദയനീയമായി കഴിഞ്ഞിരുന്ന ഇരുപത്തിയാറ് കുടുംബങ്ങൾക്ക് വീട് ലഭ്യമായി. Riya group managing director G M G തമ്പിയാണ് തോട്ടം തൊഴിലാളികൾക്ക് വീട് വെച്ചു നൽകിയത്. സ്വപ്നഭവനത്തിന്റെ താക്കോൽദാന കർമ്മം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു.
ഞാൻ ഈ നല്ലൊരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനാണ് ഇവിടെ നിന്നത്. പക്ഷെ അത് വളരെയധികം മനസ്സിന് സന്തോഷം പകരുന്ന ഒരു ചടങ്ങാണെന്നത് കൊണ്ടാണ് ഞാനിവിടെ നിൽക്കാൻ നിർബന്ധിതമായത്. സമ്പത്തുള്ളവർ ഒരുപാട് പേരുണ്ട്, പക്ഷേ സമ്പത്തുള്ളവരെല്ലാം കൊടുക്കണമെന്നില്ല. സമ്പത്തുള്ള ഒരു ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമേ ദാനം ചെയ്യാൻ തയ്യാറാവുള്ളൂ. പലരുടെയും ലക്ഷ്യം, സമ്പത്തുള്ളവർ എനിക്കറിയാം, ഇരുപത്തഞ്ച് കോടിയുണ്ട്, സമ്പത്തുണ്ട്, അതെങ്ങനെ കുന്നുകൂട്ടാം. ഇവിടെ ഈ മനുഷ്യൻ ആഗ്രഹിച്ചത് അതെങ്ങനെ കുന്നുകൂട്ടാന്നല്ല, മറിച്ച് അതിൻ്റെ വിഹിതം കൊണ്ട് എങ്ങനെ പാവപ്പെട്ടവരെ സഹായിക്കാം. ആ പാവപ്പെട്ടവനെ സഹായിക്കാനുള്ള മനസ്സാണ് ഈ ഒരു മനോഹരമായ സ്ഥലത്ത് ഇരുപത്തിയാറ് കുടുംബങ്ങൾ അന്തി ഉറങ്ങാൻ ഇത്തരം ഒരു സംരംഭം ഒരുക്കാൻ ആ മനുഷ്യനെ പ്രേരിപ്പിച്ചത്. വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പ്രവർത്തനം കേവലം സർക്കാരിന് മാത്രം ചെയ്യാൻ സാധിക്കുന്നതല്ല. കാരണം ആവശ്യക്കാർ അത്രയാ. ആവശ്യക്കാർ അത്രയും വരുമ്പം ആ ആവശ്യക്കാരുടെ ആവശ്യകതക്കനുസരിച്ച് വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഒരുപക്ഷെ സർക്കാരിൻ്റെ ഇന്നത്തെ സാമ്പത്തിക പരിമിതി കൊണ്ട് സാധിക്കില്ല. അവിടെയാണ് തമ്പിച്ചേട്ടനെ പോലുള്ള ആളുകളുടെ സഹായം തേടണം എന്ന് സർക്കാർ പറഞ്ഞത്. അത് വ്യക്തികൾ പോയാൽ ചെയ്യണമെന്നില്ല, അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈ എടുക്കണം. ഒരു വാർഡ് പരിധിയിൽ ഏതെങ്കിലും പാവപ്പെട്ട ഒരാൾ, ആ പാവപ്പെട്ട ഒരാളുണ്ടെങ്കിൽ വീട് നിർമ്മിച്ചു കൊടുക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർമാർ മുൻകൈ എടുക്കണം. ഇവിടെ അത്തരം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പേർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ തമ്പിച്ചേട്ടൻ മുന്നോട്ട് വന്നു. ഇനിയും ഒരുപാട് പേരുണ്ടാകാം. നിങ്ങൾ ജനങ്ങളെ സമീപിച്ച് ഈ തെന്മല ഗ്രാമപഞ്ചായത്തിനകത്ത് ഇനി എത്ര പേരുണ്ട് അവരെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് അവരെ വീട് വെച്ചു കൊടുക്കാൻ ഇവിടുത്തെ ജനപ്രതിനിധികളായ ആളുകളും രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും എല്ലാം ചേർന്ന് ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി ജനങ്ങളിലേക്ക് ഇറങ്ങിത്തന്നാൽ ഒരു സംശയവും വേണ്ട, ഈ പ്രവർത്തനം ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുമെന്ന് വിശ്വാസമുണ്ട്. വികസനത്തിൽ ജനങ്ങൾ കൂടി പങ്കാളികളാവണം. വികസനത്തിൽ ജനങ്ങൾ പങ്കാളികളായതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇന്നിവിടെ നമുക്ക് ഉയർത്തി കാണിക്കാൻ സാധിക്കും ഈ തെന്മല ഗ്രാമപഞ്ചായത്തിലെ ഈ ഒരു സമുച്ചയം, വീടിൻ്റെ സമുച്ചയം. ഇരുപത്തിയാറ് പേർക്ക് ഇവിടെ വീട് നിർമ്മിച്ചു കൊടുത്തിരിക്കുന്നു.
ഇനിയും ഒരുപാട് പേർ ഇത്തരം സമീപപ്രദേശങ്ങളിലുണ്ടാകാം. അവരെ സഹായിക്കാനും കൂടി നമുക്ക് സാധിക്കണം എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
ഭവനരഹിതരായ എല്ലാവർക്കും വീട് വെച്ച് നൽകാൻ ഒരു സർക്കാരിനും ആവില്ലെന്നും സ്വകാര്യ മേഖലയുടെ സഹായത്തോടെ കൂടുതൽ ഭവനങ്ങൾ നിർമ്മിച്ചു നൽകാൻ കഴിയണമെന്നും എ എൻ ഷംസീർ ഉദ്ഘാടന ചടങ്ങിൽ അഭ്യർത്ഥിച്ചു. തെന്മല റിയ ഗാർഡൻസിൽ നടന്ന താക്കോൽദാന ചടങ്ങിൽ റിയ group M D G M J Thampi അധ്യക്ഷത വഹിച്ചു. P C Vishnunath M L A, K Prakash Babu ex M L A, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, തെന്മല ഗ്രാമപഞ്ചായത്ത് president K Sasidharan, S Sheeba, M Nasar Khan, V S Mani, C Ajayaprasad, advocate K A Naseer എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ബിൽഡെക് ബിൽഡേഴ്സ് എന്ന പേരിൽ അടൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന നിർമ്മാണ കമ്പനിയാണ് ഇരുപത്തിയാറ് വീടുകളും നിർമ്മിച്ചു നൽകിയത്. പ്രകൃതി മനോഹരമായ സ്ഥലത്ത് പ്രകൃതിക്ക് ഇണങ്ങും വിധം കുറഞ്ഞ ചിലവിൽ കൂടുതൽ സൗകര്യത്തോടെയാണ് ബിൽഡെക് ബിൽഡേഴ്സ് ഭവനം രൂപകൽപ്പന ചെയ്ത് നിർമ്മാണം പൂർത്തീകരിച്ചത്. മനോഹരമായ സിറ്റൗട്ടും ലിവിംഗ് റൂമും രണ്ട് ബെഡ്റൂമുകളും ടോയ്ലറ്റും കിച്ചണുമെല്ലാം അടങ്ങുന്ന സുന്ദരമായ ഈ ഭവനങ്ങൾ താക്കോൽദാന ചടങ്ങിൽ പങ്കുകൊള്ളാനെത്തിയ ആയിരങ്ങളുടെ കണ്ണും മനസ്സും കവർന്നു. പ്രമുഖ ഹോം ഡിസൈനറും ബിൽഡെക് ബിൽഡേഴ്സ് ഉടമയുമായ യുവ എഞ്ചിനീയർ അനീഷ് പ്രവർത്തന മികവുകൊണ്ട് ഉദ്ഘാടന ചടങ്ങിൽ ശ്രദ്ധേയനായി. മലയോര നാടിന് ഉത്സവമായി മാറിയ ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കുകൊണ്ടു. News bureau, Punalur.